സർക്കാർ സ്കൂളിൽ അടിസ്ഥാന സൗകര്യമില്ലാത്തതിൽ പ്രതിഷേധിച്ച രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് ഭീഷണി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്നാണ് പേരൂർക്കട പോലീസിന്റെ ഭീഷണി. ക്ലാസ് മുറികളിലെ അടിസ്ഥാന സൗകര്യമില്ലായ്മയും സയൻസ് ലാബിന്റെ അപര്യാപ്തതയും ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞയാഴ്ച മുതൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂളിൽ പ്രതിഷേധിച്ചത്.
വിദ്യാഭ്യാസ രംഗത്തെ നമ്പർ 1 മാതൃകയുടെ ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികൾക്ക് അവകാശങ്ങൾക്കായി പോരാടേണ്ട ഗതികേടാണ്. പ്രതിഷേധിക്കുന്നവരെ TC നൽകി പറഞ്ഞുവിടുമെന്നും വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി എത്തിയ രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി പ്രതിഷേധത്തെ അടിച്ചമർത്താനാണ് അധികാരികൾ ശ്രമിക്കുന്നത്.
ഞങ്ങളിന്ന് സമരം ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതെന്ന് പ്രിൻസിപ്പളും ടീച്ചർമാരും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇന്ന് സമരത്തിനായിട്ട് പോകണ്ട, നിങ്ങൾ ശാന്തമായി പൊയ്ക്കോളി, ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അത് നിങ്ങൾ നോക്കിയിട്ട് പോയി എന്ന് പറഞ്ഞു. ഞങ്ങളത് കയറി കണ്ടിട്ട് മാന്യമായ രീതിക്ക് ഇറങ്ങി വന്നതാണ്. അപ്പോഴാണ് ഈ അജ്മൽ സാർ ഞങ്ങളോട് റോങ്ങായി പെരുമാറിയത്. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് ഇതെല്ലാം ശാന്തമായതിന് ശേഷം പോലീസ് ഒരു വനിതാ SIയും കൂടെ വന്നു. രണ്ട് SIമാരാണ് വന്നത്. വന്ന് നമുക്ക് ഈ പേരൻസിനെതിരെ അവർ കേസ് കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ഞങ്ങളെ ഈ പേരൻസിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുകയും ഞങ്ങളെ കാമ്പൗണ്ടിന് പുറത്താക്കുകയും ചെയ്തു.
അടിസ്ഥാന സൗകര്യമില്ലാത്ത പേരൂർക്കട PSNM സ്കൂളിലെ ഹയർ സെക്കൻഡറിയിലെ ഒന്നാം വർഷ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് ക്ലാസുകൾ ബഹിഷ്കരിച്ച് രണ്ടാം ദിനവും പ്രതിഷേധിച്ചത്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ അംഗീകരിക്കുവാനോ ആവശ്യങ്ങൾ പരിഗണിക്കുവാനോ വിദ്യാഭ്യാസ വകുപ്പോ സ്കൂൾ അധികൃതരോ തയ്യാറാകുന്നില്ല. പരാതി പറയാനെത്തിയ രക്ഷിതാക്കളെ PTA president Ajmal അടക്കം കയ്യേറ്റം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. സ്ഥലത്തെത്തിയ പോലീസ് രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
മിക്കവരും ഇന്ന് ലീവിലാണ്. ഇന്ന് എല്ലാവരും ലീവാണ്. അത് സ്കൂളിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും.
സയൻസ് ലാബിന്റെ അടക്കം
സയൻസ് ലാബ് ഒന്നും ആയിട്ടില്ല. അത് ഇപ്പോഴും ആ വീഡിയോയിൽ കണ്ട അതേ സെയിം അവസ്ഥയാണ്. അതിന് ഒരു പുരോഗതി ഇതുവരെ വന്നിട്ടില്ല. കെറ്റിൽ കസേര തന്നെ ഇരിപ്പുണ്ട്. അത് വിശ്രമിക്കുകയാണ് കസേര ഇരുന്നിട്ട്.
നമുക്കൊപ്പം നിൽക്കേണ്ട ആളാണ്. പക്ഷെ നമ്മൾ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം ഷൗട്ട് ചെയ്ത് പാരൻസിനെയൊക്കെ അടിക്കാനൊക്കെ പോയി അടിക്കുക അടിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് വന്ന് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് പാരൻസിൻ്റെ ദേഹത്തൊക്കെ വന്ന് തട്ടി അടിക്കും. പിന്നെ പുറത്തുനിന്ന് ഒരാളെ വിളിച്ചു വരുത്തി ഗേറ്റ് അടച്ചേക്ക്, ഇവനെ എന്തായാലും ഇന്ന് രണ്ട് കൊടുത്തിട്ട് വിട്ടാൽ മതി എന്നൊക്കെ നേരത്തെ ഞാൻ ഇയാൾ വിളിച്ചു വരുത്തിയതാണ് ആളെ. അങ്ങനെ വന്ന് സംസാരിക്കലുണ്ടായി. പിന്നെ ഈ പ്രൊജക്ടർ അത് മക്കൾക്ക് പഠിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് പിള്ളേർ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടില്ല.
ക്ലാസ് മുറികളിലെ പ്രൊജക്ട് ഉൾപ്പെടെയുള്ള സാങ്കേതിക ഉപകരണങ്ങളുടെ കുറവ് വിദ്യാർത്ഥികളുടെ പഠനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. താൽക്കാലിക ഉപകരണങ്ങൾ എത്തിച്ച് പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു പറയുമ്പോഴും വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകുന്നില്ലെന്ന വിമർശനവും ഉയരുന്നു.
മാറ്റം വരും നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം അവർ ഒരു ബോർഡ് ഒരു ക്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. സയൻസിൽ നമ്മളെ ക്ലാസ്സിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ ഒരു ഇതും ഇവിടെ വെച്ചിട്ടില്ല. ലാബിലും അതേപോലെ തന്നെ ഒരു സംവിധാനം ലാബ് തുറന്നിട്ട് പോലും ഇല്ല.
സമയം വേണമെന്നാണ് പറയണത്. ലാബിൽ ചെയ്യാൻ സമയം ഇനിയും കൊടുക്കണം എന്നാണ് പറയണത്.
ഇത്രയും ഇത്രയും ദിവസത്തെ സമയത്തിൽ അവർ പറ്റിയില്ല.
ഇപ്പം തന്നെ നിങ്ങൾ ക്ലാസ്സിൽ കയറണം, ഇത്രയും ചെയ്ത് തന്നില്ലേ, ഇനി എന്താണ് വേണ്ടത് എന്നാണ് ചോദ്യം.
ചെയ്യാൻ പറ്റണതൊക്കെ എല്ലാം പരമാവധി ചെയ്തിട്ടുണ്ട്.
എന്നിട്ട്
ഇനി ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ പൈസ ഇട്ടാണ് ചെയ്യുക. അവർ പറയുന്നത് ഞങ്ങളുടെ പൈസയാണ്, ഞങ്ങളുടെ പൈസ ഇട്ടാണ് ചെയ്യണേന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഫണ്ട് എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒഫീഷ്യൽ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല.
പ്രധാന അധ്യാപിക ഉൾപ്പെടെയുള്ള നിരവധി അധ്യാപകരാണ് കുട്ടികളുടെ പ്രതിഷേധത്തിന് മറുപടി നൽകാനാകാതെ അവധിയിൽ പ്രവേശിച്ച് സ്കൂളിലെത്താതിരിക്കുന്നത്. ആവശ്യങ്ങൾ പരിഗണിക്കുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും തീരുമാനം. ജനം, തിരുവനന്തപുരം.